നമസ്കാരം, മഹർഷി മൂവിയുടെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിൻ്റെ ഒരു ചെയിൻസ് ആണ്. സിൽവർ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ഓർണമെന്റ്സ്. കേരളത്തിലെ silver make ornaments gold cover ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ്. ഇതെല്ലാം ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. അതിനെ കുറച്ച് ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. ഷോപ്പ് വലിയ തിരക്കായിരുന്നതുകൊണ്ടാണ് ഇന്നും വീട് താമസിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റ് ആയിട്ടുന്ന ഞാനിത് ചെയിനാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ബോക്സിന് ചെയിനാണ് കൊടുക്കുന്നത്. കൂടാതെ നമ്മുടെ ഒരു സമ്മാന കൂപ്പൺ കൂടിയുണ്ട്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇടുക്കി ജില്ലയുടെ വ്യാപാരോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള സമ്മാന കൂപ്പണാണ്. ഒരു ഇന്നോവ ക്രെറ്റ, ഒരു Alto car, fridge, washing machine, ഒട്ടനവധി സമ്മാനങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ റെയിൽ ചെയിൻ്റെ പുതിയ മാല വന്നിട്ടുണ്ട്. സിൽവറിൽ നമ്മുടെ ഗോൾഡ് കവർ ചെയ്തേക്കുന്നത് ഇതുണ്ട്. 8 പിടി ഇറക്കത്തിലാണ്. സാമാന്യം നല്ല ഡിസൈനാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുത്താരക്കട്ട പുതിയ ഡിസൈൻ ഇന്ന് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ടോപ്പ് ഡിസൈൻ, നല്ല കളർ, ഒറിജിനൽ ഗോൾഡിൻ്റെ അതേ ഫിനിഷിങ് തന്നെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുല്ലമുട്ടൻ്റെ ഇപ്പോൾ പുതിയ മാല വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് റെയിൽ ചെയിൻ്റെ 10 പിടി വന്നിട്ടുണ്ട്. ബോംബെ ചെയിൻ്റെ ഒരു സാമാന്യം വീതിയുള്ള നല്ലൊരു കൊലുസ് പിടിപ്പ് വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡിസൈൻസ് നമ്മുടെ അവൈലബിൾ ആണ്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ വേണം നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത്. മാത്രമല്ല സിൽവറിന് ഓരോ ദിവസം ചെല്ലുന്നതിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിൽവറിന് ഇന്നുണ്ട് 240 രൂപ മേളിൽ വിലയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നറുക്കെടുക്കാം. ജമീലയ്ക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ജമീലയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ജമീല നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks.